Hi everyone, welcome back. ഇന്ന് മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. കുറേ സമയം ഇങ്ങനെ മൂടി നിന്ന് പെട്ടെന്ന് അങ്ങ് വീഴുമായിരുന്നു കേട്ടോ മഴ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പുട്ടാണ്. ഇത് ഞാൻ റേഷൻ അരി പുഴുങ്ങലരി വെച്ചിട്ടുണ്ടാക്കിയ പുട്ടുപൊടിയാണ്. അതൊന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. എന്നിട്ട് കുക്കറിന് മുകളിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുത്തു. പുട്ടിലേക്കൊരു സിമ്പിൾ ചെറുപയർ കറിയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ അത് വിട്ടുപോയി കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെയാണ്. അപ്പം നല്ലൊരു അടിപൊളി ഫിഷ് കറിയുടെ റെസിപ്പിയാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് സവാള തിന്നായി അരിഞ്ഞതും അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു വലിയ തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 മുഴുവൻ വെളുത്തുള്ളി, നാടൻ വെളുത്തുള്ളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്, നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി മസാലപ്പൊടികളായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്തരം കാര്യങ്ങൾ ചേർത്ത് വഴറ്റിയതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ള അരപ്പും ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ അല്പം വെള്ളമൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം തിളച്ച് വരുന്ന സമയത്ത് വൃത്തിയാക്കിയിട്ടുള്ള അയല മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് മീൻ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ വെന്തിട്ടുള്ള ചോറ് ഊറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് തിളച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഇനി തവി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഫിഷ് ഒന്ന് അതിനകത്ത് ഇങ്ങനെ മുങ്ങി കിടക്കുന്ന വിധത്തിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു മൺചട്ടി പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ലാസ്റ്റ് ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ fish curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, പൊറോട്ട, ചോറ് ഇതിലേക്കൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഊറ്റിയെടുത്തിട്ടുള്ള ചോറ് ഞാൻ വെള്ളം വാലാനായിട്ടൊന്ന് അടുപ്പിലേക്ക് വെച്ചു. ഇത് സോയ 65 ആണ് കേട്ടോ. മസാലയൊക്കെ പുരട്ടി വെച്ച് ഫ്രൈ ചെയ്തെടുത്ത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ അത്. സോയാബീൻ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ മയിൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരാറുണ്ട് കേട്ടോ. ചില ദിവസം 3-4 എണ്ണമൊക്കെ ഒരുമിച്ച് വരും കേട്ടോ. പക്ഷേ പീലിയുള്ളത് ഒരെണ്ണേ വരാറുള്ളൂ. അതങ്ങനെ വല്ലപ്പോഴേ വരികയും ചെയ്യുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ ദിവസം വരുന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 11 മണിയൊക്കെ ആയപ്പം തോട്ടിലേക്ക് പോയി മക്കളെയൊക്കെ കൂട്ടിയിട്ട്. പിന്നെ നൈബേഴ്സും ഉണ്ടായിരുന്നു, അവരെ കൂടെയാണ് കേട്ടോ പോകുന്നത്, ഫ്രണ്ട്സുമാണ്. അപ്പോൾ മക്കളൊക്കെ കുറേ സമയം ഈ ഒരു തോട്ടിൽ നീന്തി കളിച്ചു. ഞാനും ജസ്റ്റ് ഒന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ കുട്ടിക്കാല ഓർമ്മകളായവർക്കെല്ലായിരുന്നു കേട്ടോ. മീൻ പിടിക്കലൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു കുട്ടികൾക്ക് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കലും മീൻ പിടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ മഴയൊക്കെ പെയ്ത് കാരണം നല്ലതായിട്ട് വെള്ളം ഉണ്ടായിട്ടുണ്ട്. കൗതുകത്തിൻ്റെ പുറത്ത് ഇങ്ങനെ പിടിച്ചതായിരുന്നു കേട്ടോ മീൻ. കുട്ടികൾക്ക് പണ്ട് എങ്ങനെയാണ് മീൻ പിടിച്ചിരുന്നതെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പക്ഷേ മക്കൾക്ക് പിന്നെ മീൻ തിരിച്ച് തോട്ടിലേക്ക് ഇടാൻ തോന്നിയിട്ടുണ്ടായില്ല. അപ്പോൾ അതൊരു ചെറിയ ബക്കറ്റിലും പാത്രത്തിലൊക്കെ ആക്കിയിട്ട് അവർ കയ്യിൽ പിടിച്ചു. അങ്ങനെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മടങ്ങുന്ന സമയത്ത് ഇതാ തൊടിയിൽ പീലിയുള്ള മയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം kappa ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച അയല മുളകിട്ടതുണ്ടല്ലോ, അതും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ kappa വേവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ മാങ്ങയൊക്കെ ചെത്തി അതെല്ലാവരും ഒന്ന് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള മാങ്ങ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ, സീസണാണ്. അപ്പോൾ അത് കാരണം അതും നമ്മൾ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം kappa വേവിക്കാനായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. അങ്ങനെ എപ്പോഴും നല്ല kappa കിട്ടാറില്ല. ഇത്തവണ കിട്ടിയ kappa നല്ല അടിപൊളി കപ്പയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ kappa അയല മുളകിട്ടതും കൂട്ടി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ചത് കൊണ്ട് തന്നെ കറി ഇരുന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മീൻ കറി കഴിക്കുന്നതിൻ്റെ ഒരു 5-6 മണിക്കൂർ മുമ്പ് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ഈ വെള്ളച്ചാട്ടം നമ്മളെ നാട്ടിലുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞിതാ കരുവാരകുണ്ടിലെത്തി. അവിടെയുള്ള പുഴയാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് സമയം ജ്യേഷ്ഠത്തിയുടെ അവിടെയാണ് കേട്ടോ പോയത്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ മടങ്ങുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിതാ നമ്മുടെ നാട്ടിൽ വീണ്ടും എത്തി. തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതുപോലെ മലയോര പ്രദേശമാണ് നമ്മുടെ ഏരിയ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. ഈ ഒരു vlog ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൊട്ട് മുമ്പുള്ള വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. Thank you.